അരമണിക്കൂർ കഴിഞ്ഞതും കയ്യിൽ 2-3 കവറുമായി അവൻ തിരികെ വന്നു. അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങളായിരുന്നത്. ഇനി നീ ആരുടെയെങ്കിലും കയ്യിൽ നിന്നെങ്ങാനും പൈസ വാങ്ങിയെന്ന് ഞാൻ അറിഞ്ഞ നിന്റെ കയ്യും കാലും തല്ലടിച്ചൊരു മൂവൊക്കെ ഇരുത്തും ഞാൻ. ഇനി ആരും നിർബന്ധിച്ചാലും വേണ്ടെന്ന് പറയണം, കേട്ടല്ലോ? ദത്തൻ അലറിയതും അവൾ തലയാട്ടി. അവൻ വേഗം തന്നെ വണ്ടിയും എടുത്ത് പുറത്തേക്ക് പോയി. വർണ്ണയ്ക്ക് രാത്രിയിലേക്കുള്ള ഫുഡുണ്ടായിരുന്നതിൽ ദത്തൻ കുറേ നേരം കാത്തിരുന്നെങ്കിലും അവൻ വന്നില്ല. അതുകൊണ്ട് വർണ്ണ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. ദത്ത, ദത്ത. വർണ്ണയുടെ വിളി കേട്ടാണ് അവൻ രാവിലെ ഉറക്കമുണർന്നത്. കുളിച്ച് തലയിൽ തോർത്ത് കെട്ടി പുഞ്ചിരിയോടെ നിൽക്കുന്ന വർണ്ണ. ചായ. പുഞ്ചിരിയോടെ അവൾ ഗ്ലാസ് ദത്തന് നേരെ നീട്ടി. എനിക്കൊന്നും വേണ്ട നിന്റെ വാട്ട ചായ. ഇത് ഇന്നലത്തെ പോലെ അല്ലടാ, നല്ല ചായയാ. ഞാൻ രാവിലെ കേശവേട്ടനോട് ചോദിച്ചിട്ടാ ഉണ്ടാക്കിയത്. നല്ലതാ, ഒന്ന് കുടിച്ചു നോക്ക്. അത് പറഞ്ഞ് വർണ്ണ ഗ്ലാസ് അവനെ ചുണ്ടോട് ചേർത്തു. നിക്ക്, ഞാൻ ബ്രഷ് ചെയ്തിട്ടില്ല. അവൻ ചായ ഗ്ലാസ് വാങ്ങി തിണ്ണയിൽ വെച്ച് പുറത്തേക്ക് ഇറങ്ങി. ഓ പിന്നെ പല്ല് തേച്ചാലേ മഹാന് ചായ ഇറങ്ങും. ഞാനൊക്കെ രാവിലെ പല്ല് തേക്കായ ചായ കുടിക്കുന്നേ. അവൾ പെറുപെറുത്തുകൊണ്ട് പുഴക്കടവിലേക്ക് നടന്നു. തന്നെയും ദത്തന്റെയും ഡ്രസ്സുകൾ അലക്കി അയലിൽ വിരിക്കുമ്പോഴാണ് മുറ്റത്തൊരു ഓട്ടോ വന്ന് നിന്നത്. അവൾ ബാക്കിയുള്ള തുണികൾ കൂടി വിരിച്ച ശേഷം ഉമ്മറത്തേക്ക് നടന്നു. ദേവാ. ഓട്ടോയിൽ നിന്നും ഇറങ്ങിയ ഒരു സ്ത്രീ ഓടി വന്നവനെ കെട്ടിപ്പിടിച്ചു. ആ കോകിലേ, നീ എന്താ പെട്ടെന്നൊരു മുന്നറിയിപ്പില്ലാതെ? കൊച്ചിയിലെ നിങ്ങളുടെ ഗ്രൂപ്പിന്റെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞോ? അതെന്താടാ ദേവാ, എനിക്ക് പറഞ്ഞിട്ട് വേണോ നിന്റെ വീട്ടിലേക്ക് വരാൻ? കൊച്ചിയിലെ പ്രോഗ്രാം കഴിഞ്ഞു, ഇനി തിരുവനന്തപുരത്ത് കൂടിയുണ്ട്. അടുത്ത മാസം ഉത്സവമല്ലേ, അത് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അതെന്തായാലും നന്നായി. ഈ പ്രാവശ്യം നിന്റെ ഗാനമേള വേണം, എന്നാൽ ഉത്സവം തകർക്കൂ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്റെ കല്യാണം കഴിഞ്ഞെന്ന് കേട്ടു. എവിടെ നിന്റെ ഭാര്യ? അവളെ കാണാനും കൂടിയാ ഞാൻ വന്നത്. അത് കേട്ടതും വീടിന്റെ സൈഡിലായി നിന്നിരുന്ന വർണ്ണ ഒന്നും അറിയാത്ത പോലെ ഉമ്മറത്തേക്ക് വന്നു. ഇതേതാടാ കൊച്ച്? കെട്ടിയൊരു കൊച്ചുള്ള പെണ്ണിനെയാണ് നീ കെട്ടിയത് ദേവാ? കോകില വർണ്ണയെ നോക്കി ചോദിച്ചു. ഇതാണ് വർണ്ണ. ഇതാണ് നിന്റെ ഭാര്യ? ഇതിനെണീറ്റ് നിൽക്കാൻ പോലും ജീവനില്ലല്ലോ. സ്കൂൾ കുട്ടിയാണോ നീ കെട്ടിയത്? ഇനിയിപ്പോ നിങ്ങൾ രണ്ടുപേരും കൂടെ റോഡിലൂടെ നടന്നു പോകുമ്പോഴേ ഏട്ടനും അനിയത്തിയെ പോലെ ഉണ്ടാകും. കോകില കളിയാക്കി പറഞ്ഞതും ഏതോ വലിയ തമാശ കേട്ട പോലെ ദത്തൻ ഉറക്കെ ചിരിച്ചു. വർണ്ണ ദേഷ്യത്തിൽ അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. ഈ പെണ്ണുമ്പിള്ളക്ക് ഇവിടെ എന്താ കാര്യം? അവളുടെ ഒരു തമാശ. എനിക്കെന്തൊരു കുറവ്, കണ്ട പ്രായം തോന്നിക്കില്ലെന്നല്ലേ ഉള്ളൂ, അത് നല്ലതല്ലേ? അവള് പിറുപിറുത്തുകൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. ഇന്നു മുതൽ സാധാരണ കഴിക്കുന്ന ഫുഡിന്റെ ഇരട്ടി കഴിക്കണം, എന്നിട്ട് തടി വെക്കണം, പിന്നെ ഒരു ഹൈ ഹീൽ ചെരുപ്പും വാങ്ങിക്കണം. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കണ്ണാടിയിൽ നോക്കി മനസ്സിലുറപ്പിച്ചു.
എങ്ങനെയുണ്ട് ദത്ത എൻ്റെ അഭിനയം? സൂപ്പറല്ലേ? കോകില പതിയെ ചോദിച്ചു. കുഴപ്പമില്ല, പക്ഷേ നിന്റെ ദേവൻ വിളി കുറച്ച് ഓവറായിരുന്നു. ഇതെങ്ങാൻ എന്നെ ജീത്തേട്ടൻ അറിഞ്ഞ എന്നെ കൊല്ലും. ഹേ, ഞാനവനോട് പറഞ്ഞോളാം. ഇവർ വന്നിട്ട് കുറേ നേരമായല്ലോ, ഇനി ഇവിടെ സ്ഥിരതാമസാക്കാനാണ് പരിപാടി. വർണ്ണ ജനാലിലൂടെ പുറത്തേക്ക് നോക്കി പറഞ്ഞു. ദത്തനും കോകിലും തിണ്ണയിൽ അടുത്തടുത്തിരുന്ന് കാര്യമായ എന്തോ സംസാരത്തിലാണ്. ഇടയ്ക്ക് ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരെന്ത് പോവാത്തെ? എനിക്കാണെങ്കിൽ ഇറങ്ങാനും സമയമായി. ഇവിടെ ഇതിനെ ഒറ്റക്കാക്കി പോകാനും തോന്നില്ല. അവള് രണ്ടും കൽപ്പിച്ച് പുറത്തേക്ക് വന്നു. ദത്തനൊന്ന് അകത്തേക്ക് വാ, അവള് ഗൗരവത്തിൽ പറഞ്ഞു. എന്താ കാര്യം? പറയാം, നീ വാ. അത് പറഞ്ഞ് വർണ്ണ അകത്തേക്ക് പോയി. പിന്നാലെ ദത്തനും. എന്താ കാര്യം? വേഗം പറ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ആ പെണ്ണുമ്പിള്ളോട് എന്നെ വെറുതെ ചൊറിയാൻ പാടെന്ന് പറഞ്ഞേക്ക്. എനിക്ക് ആവശ്യത്തിനുള്ള താടിയും ഹൈറ്റും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ കണ്ട പ്രായം തോന്നിക്കില്ല. ഇത് പറയാനാണോ നീ എന്നെ ഇവിടേക്ക് വിളിപ്പിച്ചത്? അല്ല, ഞാൻ കോളേജിലേക്ക് പോവാ. ഞാൻ വരുന്നവരെ നല്ല കുട്ടിയായിരിക്കണേ. അത് പറഞ്ഞ വർണ്ണവനെ കെട്ടിപ്പിടിച്ചു. ആ സാധനത്തിനോട് വേഗം പോകാൻ പറഞ്ഞേക്ക്. അത് പറഞ്ഞ് വേഗമെടുത്ത് വർണ്ണ പുറത്തേക്ക് പോയി. ഇറങ്ങാൻ നേരം ഗോകുലിയെ ഒന്ന് നോക്കി പേടിപ്പിക്കാനും അവൾ മറന്നില്ല. എന്തിനാടാ കൊച്ചിനെ ഇങ്ങനെ വട്ട് പിടിപ്പിക്കുന്നേ? കാണുമ്പോ തന്നെ അറിയാം ഒരു പാവാണെന്ന്. തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോകുന്ന വർണ്ണയെ കണ്ട് കോകില പറഞ്ഞു. പാവം, അതോ അവള്. അവളെ വെച്ച് നോക്കുമ്പോ ഞാനാണ് പാവം. അവളുടെ തനി സ്വഭാവം നിനക്ക് അറിയാഞ്ഞിട്ടാ. പിന്നെ എന്തിനാ എത്ര കഷ്ടപ്പെട്ട് അവളെ ഇവിടെ നിർത്തുന്നേ? അത് പിന്നെ അവൾക്ക് പോകാൻ വേറൊരു ഇടല്ല, അതുകൊണ്ടാ. എന്നാ നിനക്ക് അവളെ ഹോസ്റ്റലിലാക്കാമായിരുന്നില്ലേ? അപ്പം എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. സത്യം പറഞ്ഞത്താ, നിനക്ക് അവളെ ഇഷ്ടമാണോ? അല്ല. എന്നാ ഇനി ഇഷ്ടപ്പെട്ടൂടെ? പറ്റില്ല. എൻ്റെ എല്ലാ കാര്യവും അറിയാവുന്ന നീ തന്നെ ഇത് പറയണം ഗോകുല. പഴയ കാര്യങ്ങൾ നിനക്ക് മറന്നൂടെ ദത്താ? പഴയത് മറന്നാ പിന്നെ ദത്തനില്ല. വർണ്ണ ഇവിടെ നിന്നോട്ടെ, അതിനെനിക്കൊരു കുഴപ്പമില്ല. അവളിവിടെ ഉള്ള കാലത്തോളം അവളുടെ കാര്യങ്ങൾ ഞാൻ നോക്കും. പിന്നെ കോകില അതിനെക്കുറിച്ച് ഒന്നും പറയാൻ. ആ കോകില കാരണം സമയം പോയി. അവൾ വേഗത്തിൽ മുന്നോട്ട് നടന്നു. അനുവിൻ്റെ വീടിന് മുന്നിൽ വേണിയും അനുവും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വർണ്ണയുടെ മുഖം കണ്ട് എന്താ കാര്യം അവർ ഇരുവരും അന്വേഷിച്ചെങ്കിലും അവൾ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അവർ മൂന്നുപേരും ബസ് സ്റ്റോപ്പിലെത്തി. ബസ് കാത്തു നിൽക്കുമ്പോഴാണ് ബുള്ളറ്റിൽ പോകുന്ന ദത്തനെ കണ്ടത്. അവന് പിന്നിൽ അവൻ്റെ തോളിൽ കൈവച്ച് കോകിലേ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതാണ് കാര്യം. എന്താ ഉണ്ടായതെന്ന് പറ വർണ്ണമോളെ. വേണി അവർ പോകുന്ന നോക്കി ചോദിച്ചു. വർണ്ണ നടന്ന കാര്യങ്ങളെല്ലാം അനുവിനോടും വേണിയോടും തുറന്നു പറഞ്ഞു. ഇതാണോ കാര്യം? നീ വിഷമിക്കാതെ എൻ്റെ പറഞ്ഞേ, കോകിലെ നമുക്ക് ഒതുക്കാം, അനു പറഞ്ഞു. പിന്നെ ഓരോ ചളിയും തമാശയും പറഞ്ഞ് അനുവും വേണിയും അവളുടെ മൂഡ് ഓഫ് മാറ്റി.
ദത്ത, നല്ല മഴ വരുന്നുണ്ട്, നമുക്ക് വീട്ടിലേക്ക് പോകാം. വൈകുന്നേരം കലുങ്കിലിരിക്കുമ്പോൾ കൂട്ടത്തിലൊരുത്തൻ പറഞ്ഞു. അതേടാ, നല്ല മഴ വരുന്നുണ്ട്, വേഗം വീട്ടിലെത്താൻ നോക്കാം. നിങ്ങൾ വിട്ടോടാ, ഞാൻ കുറച്ച് കഴിഞ്ഞേ വരുന്നുള്ളൂ. അത് കേട്ടതും ബാക്കി എല്ലാവരും പോയി. മഴ ചെറുതായി പെയ്യാൻ തുടങ്ങിയതും ദത്തൻ ചായക്കടയിലേക്ക് കയറി നിന്നു. വർണ്ണ വരുന്ന ബസ് വന്നിട്ടും അതിലവൾ ഉണ്ടായില്ല. ഈ വെളുത് എവിടെ പോയി? ബസ് വന്നല്ലോ. സാധാരണ ഈ ബസ്സിൽ വരേണ്ടതാണല്ലോ. ഇനി രാവിലത്തെ ദേഷ്യത്തിൽ പിണങ്ങി എവിടെയെങ്കിലും ഇരിക്കുന്നതാണോ? അവൻ ഓരോന്ന് ആലോചിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് നോക്കിയിരുന്നു. അടുത്ത ബസ്സിന്ന് വരില്ല, അത് പഞ്ചറായിട്ട് റോഡിൽ കിടക്കുകയാണ്. ഇനി 5:30യുടെ ബസ്സാണുള്ളത്. ചായക്കടയിൽ നിന്ന് ആരോ പറയുന്നത് കേട്ടതും ദത്തൻ നേരെ പുറത്തേക്ക് ഇറങ്ങി വണ്ടിയെടുത്ത് മുന്നോട്ട് ചീറിപ്പാഞ്ഞു. എന്താടി, അടുത്ത ബസ് കാണാനില്ലല്ലോ? ആനു പറഞ്ഞു. ഇനി ചിലപ്പോൾ മഴ കാരണം ആ ബസ് പോയി കാണും. നമുക്കൊരു ഓട്ടോ വിളിച്ച് പോയാലോ? വേണി. ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഇവിടുന്ന് ദൂരമുണ്ട്. ഈ ഒരു കുടയിൽ നമ്മൾ മൂന്ന് പേരും അവിടെ എത്തുമ്പോഴേക്കും ആകെ നനയും. അടുത്ത ബസ് വരട്ടെ, വീട്ടിൽ ചെന്നിട്ട് മല മറക്കുന്ന പണിയൊന്നുമില്ലല്ലോ. അവള് മൂന്ന് പേരും ചളിയും പറഞ്ഞ് മഴവെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും തെറിപ്പിച്ച് നിന്നു. ദത്തൻ നേരെ പോയത് വർണ്ണയുടെ കോളേജിലേക്കാണ്. കോളേജ് ഗേറ്റ് പൂട്ടിയിട്ടുണ്ട്. കോളേജിന് മുന്നിലുള്ള ബസ് സ്റ്റോപ്പിൽ കുറച്ച് കുട്ടികൾ നിൽക്കുന്നുണ്ട്. പക്ഷേ അതിൽ വർണ്ണയില്ല. ദത്തൻ വണ്ടി തിരിച്ചു. വരുന്ന വഴിയിലെല്ലാം വർണ്ണയെ തിരഞ്ഞുകൊണ്ടേയിരുന്നു. ഈ പെണ്ണിത് എവിടെ പോയി ഈശ്വര, വിളിക്കാനൊരു ഫോണ് പോലും ഇല്ലല്ലോ. ദത്തൻ വണ്ടിയുടെ സൈഡിലേക്ക് ഒതുക്കി. എടി പറഞ്ഞേ, അതെന്റെ കെട്ടിയനല്ലടി? റോഡിലേക്ക് നോക്കി വേണി പറഞ്ഞു. ആ അതെ, ഇവനെന്ത് ഈ മഴയത്ത് ഇവിടെ? ചിലപ്പം നിന്നെ അന്വേഷിച്ച് വന്നതായിരിക്കും. പിന്നെ അവൻ എന്നെ അന്വേഷിച്ച് വരികയോ നടക്കുന്നത് പോലും പറയേ. നീ എന്തായാലും ഒന്ന് പോയി ചോദിക്കടി. ആന അവളെ തള്ളിക്കൊണ്ട് പറഞ്ഞു. വർണ്ണാനുവിന്റെ കയ്യിലെ കുടയും വാങ്ങി റോഡിലേക്ക് ഇറങ്ങി. റോഡിന്റെ അപ്പുറത്താണ് ദത്തൻ നിൽക്കുന്നത്. അവൾ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കടന്നു. നീ ആരുടെ അമ്മയെ കെട്ടിക്കാൻ പോയതാടി ഈ മഴയത്ത്? സമയം എത്രയായി നിന്റെ വിചാരം? ദത്തൻ അവളെ കണ്ടത് മാലറി. അത് മഴയത്ത് കൂടെ ഉണ്ടായിരുന്നില്ല. ഉള്ളൊരു കൂടയിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടെ വന്നപ്പോഴേക്കും ബസ് പോയി. മറ്റേ ബസ് കാണാനുമില്ല. ആ ബസ് ഇന്നില്ല. നിന്റെ കൂടെയുള്ളവരെവിടെ? ദാ. അവൾ അപ്പുറത്തെ ബസ് സ്റ്റോപ്പിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. വാ. അത് പറഞ്ഞ് ദത്തൻ ബുള്ളറ്റ് അങ്ങോട്ട് തിരിച്ചു. പിന്നിൽ പറഞ്ഞേ നടന്നു വന്നു. ബസ് ഇന്നില്ല, അടുത്ത ബസ് വരുമ്പോഴേക്ക് നേരെ വൈകും. നിങ്ങൾക്കൊരു ഓട്ടോ ഞാൻ പിടിച്ചു തരട്ടെ? ദത്തൻ അവരോട് ചോദിച്ചു. അത് ചേട്ടന് ബുദ്ധിമുട്ടാവില്ലേ? ഞങ്ങളെ അടുത്ത ബസ്സിന് വരാം.
ഇത്രയും നേരം ദത്തനെന്ന് പറഞ്ഞു നടന്നിരുന്ന വേണി പെട്ടെന്ന് അത് ചേട്ടനാക്കിയത് കേട്ട് വർണ്ണ അന്തം വിട്ടു. അത് സാരല്ല, സമയത്ത് കണ്ടില്ലെങ്കിലേ വീട്ടിലുള്ളവർ പേടിക്കും. ഞാൻ പോയി ഒരു ഓട്ടോ വിളിച്ചിട്ട് വരാം. ഇനി ദത്തേട്ടൻ ഓട്ടോ പോയി വിളിച്ചിട്ട് ഓട്ടോ വന്ന് വീട്ടിലെത്തുമ്പോഴേക്കും ഒരുപാട് നേരാവില്ലേ? ഞങ്ങൾ ചേട്ടനെ വണ്ടിയിൽ പോന്നോട്ടെ? ആന് ചോദിച്ചു. എൻ്റെ ഒപ്പം വന്നാൽ നിങ്ങളങ്ങ് നനയും. അത് സാരല്ല, ഞങ്ങൾക്ക് മഴ നനഞ്ഞ് പോകുന്ന ഇഷ്ടാ. ആന് പറയുന്നത് കേട്ട് ദത്തൻ ചിരിച്ചു. ഇയാൾക്ക് ഇങ്ങനെയൊക്കെ ചിരിക്കാനൊക്കെ അറിയോ? ഇത് ഞാനാണ് ചോദിച്ചെങ്കിൽ ചീത്ത പറഞ്ഞ ചെവി പൊട്ടിച്ചേനെ. അവൾ പറഞ്ഞ ചിരിക്കുന്നു, അല്ലെങ്കിൽ മുറ്റത്തെ ജാസ്മിന്റെ സ്മെല്ലില്ലല്ലോ, വർണ്ണ മനസ്സിൽ പറഞ്ഞു. എന്നാ കേറിക്കോ, ദത്തൻ ചിരിയോടെ പറഞ്ഞു. നമുക്ക് മഴ നനഞ്ഞ് പോവേണ്ട വല്ല ആവശ്യമുണ്ടോ? ഓട്ടോയിൽ പോയാ പോരെ? വർണ്ണ ചോദിച്ചു. നിനക്ക് എന്താ പെണ്ണെ, നാട്ടിൽ ഓരോ പെൺപിള്ളേരും ദത്തന്റെ വണ്ടിയിലൊന്നും തൊടാൻ കൊതിച്ച് നടക്കുക. അപ്പൊ അതിൽ കയറാൻ അവസരം കിട്ടുമ്പോൾ കളയണോ? നീ വരുന്നില്ലെങ്കിൽ വരണ്ട, കൂടെയുണ്ടല്ലോ, അതും പിടിച്ച് നടന്നു വന്നോ. അയ്യടി മനമേ, അങ്ങനെ നിങ്ങൾ മാത്രം വണ്ടി കയറി സുഖിക്കണ്ട. അത് പറഞ്ഞ് കൂടെ മടക്കി വർണ്ണ ദത്തന്റെ വണ്ടിയിൽ കയറി. അവൾക്ക് പിന്നിൽ അനുവും വേണിയും കയറിയതും ദത്തൻ വണ്ടി മുന്നോട്ടെടുത്തു. ദത്തേട്ടാ, നല്ല സ്പീഡിൽ പോവണേ. പിന്നെ ആ കവലയിലെത്തുമ്പേ ഒന്ന് സ്പീഡ് കുറച്ചേക്ക്, എല്ലാരും ഒന്ന് കാണട്ടെ. അനു പറഞ്ഞതും ദത്തൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഡി, നീ ഇത്ര മൂർഖ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ നടുവിലല്ലേ ഇരിക്കുന്നേ, അപ്പൊ താഴെ വീഴില്ല. വേണി പതിയെ പറഞ്ഞപ്പോഴാണ് താൻ ദത്തനെ ഇരു കൈകൾ കൊണ്ടും ചുറ്റി പിടിച്ചാണ് ഇരിക്കുന്നതെന്ന് വർണ്ണയും ഓർത്തത്. അത് സാരല്ല, അങ്ങേര് സഹിച്ചോളും. വർഷത്തിലൊരിക്കലും ഇങ്ങനെ ഒരു ചാൻസ് കിട്ടൂ, അത് ഞാൻ മുതലാക്കും മോളെ. വർണ്ണ എന്നാ സുമ്മാവാ. അവൾ ദത്തന്റെ പുറത്ത് തല ചായ്ച്ചു വെച്ചു. ഇവനിത് ഏത് പെർഫ്യൂമാ യൂസ് ചെയ്യുന്നത്? എന്ത് നല്ല മണ, അവൾ മനസ്സിലോർത്തു. പകുതി ദൂരം എത്തിയപ്പോഴേക്കും അവർ മുഴുവനായി നനഞ്ഞിരുന്നു. കവലയിലുള്ള ആളുകളെല്ലാവരും അത്ഭുതത്തോടെ അവരെ നോക്കുകയാണ്. അത് കണ്ട അനുവും വേണിയും ഇതൊക്കെ എന്തെന്ന ഭാവത്തിൽ ഒരു ലോഡ് പുച്ഛം മുഖത്ത് വാരി വിതറി. വർണ്ണയും ഒട്ടും മോശം വരുത്തിയില്ല. മൂന്നിൻ്റെയും ഇരിപ്പ് കണ്ടാൽ ആനപ്പുറത്ത് വരുന്ന എക്സ്പ്രഷനാണ് മുഖത്ത്. അനുവിനെയും വേണിയെയും വീട്ടിലാക്കിയ ശേഷം അവർ വീട്ടിലെത്തി. ദത്തൻ വേഗം അകത്ത് പോയി ഡ്രസ്സ് മാറ്റി. വർണ്ണ തോർത്തുകൊണ്ട് തല തുവർത്തി മുടി കെട്ടിവെച്ചു. ബാഗ് നനഞ്ഞിട്ടുണ്ട്, പക്ഷേ ബുക്കുകൾ നനഞ്ഞിട്ടില്ല. ബാഗിലെ സാധനങ്ങളെല്ലാം പുറത്ത് വെച്ച് ബാഗ് ഉണക്കാനായി വെച്ചു. അപ്പോഴേക്ക് ദത്തൻ ഡ്രസ്സ് മാറി പുറത്തേക്ക് വന്നിരുന്നു. നീ എന്താ ഇത്ര നേരമായിട്ട് ഡ്രസ്സ് മാറ്റിയില്ലേ? ഇല്ല, എന്തായാലും നനഞ്ഞു. അപ്പം മഴയൊന്ന് കുറഞ്ഞിട്ട് കുളിച്ച് ഡ്രസ്സ് മാറ്റാന്ന് കരുതി. മര്യാദക്കകത്ത് പോയി നനഞ്ഞ ഡ്രസ്സ് മാറ്റടി. അവള് നാട്ടുകാർക്ക് ഫ്രീ ഷോ കാണിക്കാൻ നിൽക്കുക. ഈ കാലം കൊണ്ട് ഞാൻ തോറ്റു. അവൾ വേഗം അകത്തേക്ക് ഓടിപ്പോയി ഡ്രസ്സ് മാറ്റി. പുറത്തു നിന്നുള്ള സംസാരം കേട്ട് വർണ്ണ ജനാലൂടെ നോക്കുമ്പോൾ മുറ്റത്ത് അമ്മായി നിൽക്കുന്നു. അമ്മായി! അവൾ ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. മോളെ, ആമേച്ചി വന്നില്ലേ?
ഇല്ല, ഞാനിവിടെ സരിതയുടെ വീട്ടിൽ കുറിപ്പൈസ അടക്കാൻ വന്നതാ. അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ആരെയും കണ്ടില്ല, വീട് പൂട്ടിയിട്ടിരിക്കുന്നു. അതാ തിരിച്ചു വരുമ്പോ കയറിയത്. അമ്മായി വാ. അവൾ അവരെയും വിളിച്ച് അകത്തേക്ക് കയറി. ദത്തൻ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവർ തിരിച്ചു. അമ്മായി ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. അത് പറഞ്ഞ് പറഞ്ഞ് അകത്തേക്ക് പോയി. മോന് സുഖല്ലേ? ഇന്നലെ വീട്ടിൽ വന്നപ്പോൾ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല. അവർ തിണ്ണയിലിരുന്നു കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഇന്നലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതാ പെട്ടെന്ന് ഇറങ്ങിയത്. അഭിജിത്ത് നാട്ടിൽ വരാറില്ലേ? ദത്തൻ അത് ചോദിച്ചതും അവരുടെ മുഖമൊന്ന് മങ്ങി. വർണ്ണയുടെ കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് പോയതാ, പിന്നെ വന്നിട്ടില്ല. ചിലപ്പോ ഇനി ഉത്സവത്തിന് വരും. അമ്മായി ചായ റെഡി. അവൾ രണ്ട് കയ്യിലും ഓരോ ചായ ഗ്ലാസും കൊണ്ടുവന്നു. ഒന്ന് ദത്തിനും ഒന്ന് അമ്മായിക്കും കൊടുത്തു. നീ ചോറും കറിയൊക്കെ വെക്കാൻ പഠിച്ചോ? കുറച്ചൊക്കെ പഠിച്ചു വരുന്നു. എൻ്റെ ചെടികളൊക്കെ എന്ത് പറയുന്നു എന്ന് നനക്കുന്നുണ്ടല്ലോ അല്ലേ? നനക്കുന്ന കാര്യമൊക്കെ കണക്കാ. ഞാൻ വൈകുന്നേരം വരുമ്പോഴേക്കും ഒരു നേരാവും. പിന്നുള്ളത് ആമിയാണ്. അവൾ വല്ലപ്പോഴും നനച്ചാലായി. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണങ്ങിപ്പോയി. പാവം, എന്നെ കാണാതെ ആയിരിക്കും. അടുത്ത മാസം അമ്മായി വരുമ്പോൾ ഇവിടേക്ക് കൊണ്ടുവരാം. ചെടികളൊക്കെ നോക്കാൻ അവിടെ ആർക്കാ നേരം? വേണ്ട, ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് ഞാനതുവഴി വരാം. കുറച്ചു നേരം അവരോരോന്ന് സംസാരിച്ചിരുന്നു. ദത്തൻ തൻ്റെ ഫോണിൽ നോക്കിയിരുന്നു. എന്നാ ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ, ഇപ്പം മഴ ഒന്ന് നിന്നിട്ടുണ്ട്. ഇനിയും വൈകിയ വീടെത്താൻ ഇരുട്ടാവും. അവര് ദത്തനെ നോക്കി പറഞ്ഞു. എന്നാ ശരി. ദത്തൻ മറുപടി പോലും പറയാൻ കഴിയാതെ തുമ്മാൻ തുടങ്ങി. എന്താ മോനെ വയ്യേ? അമ്മായി ആവലാതിയോട് ചോദിച്ചു.